മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ഗായികയാണ് റിമി ടോമി. വളരെ പെട്ടെന്നാണ് റിമി ടോമി മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചത്. ആങ്കറിംഗ് മേഖലയിൽ റിമി ഇന്നും വ്യത്യസ്തയായിരുന്നു. ഇപ്പോൾ താൻ വല്ലാത്തൊരവസ്ഥയിലാണെന്ന് റിമി പറയുന്നു. രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഇന്ന് വരെ ജിമ്മിൽ പോകും. ജിമ്മിൽ വർക്കൗട്ട് ചെയ്താൽ മനസ്സിന് സന്തോഷവും ഊർജവും കിട്ടും. പോയില്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ. പക്ഷേ ഇപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയാണ് സംഭവിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് മൈക്ക് പിടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി പോയി. ജിമ്മിൽ പോയി വെയിറ്റ് എടുത്തിട്ടാണ് എന്ന് എല്ലാവരും പറഞ്ഞ് കളിയാക്കും. പക്ഷേ ഇപ്പോൾ തനിക്ക് പറ്റിയത് ജിമ്മിൽ വെച്ച് പറ്റിയതല്ലെന്നും റിമി പറയുന്നു. ഞാൻ വീട്ടിൽ എൻ്റെ മമ്മിയെ പോലും എടുത്തു പൊക്കും. ആരോഗ്യമുണ്ടെന്ന് കുറച്ച് അഹങ്കാരമുണ്ടായിരുന്നു. എൻ്റെ കൂടെയുള്ള ചേച്ചിയുടെ ബാഗ് ഞാൻ ഒറ്റ കൈകൊണ്ട് എടുത്തു വെക്കും. കൂടെ വർക്ക് ചെയ്യുന്ന രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഉണ്ട്. അതിൽ ഒരാളെ നിലത്ത് വെച്ച് അടുത്തയാളെ എടുത്തതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ കണ്ണു തുറന്നപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിയിലായിരുന്നു. എടുത്തു പൊക്കിയപ്പോൾ എൻ്റെ കഴുത്ത് ഉളുക്കിപ്പോയതാണ്. പിന്നെ ഇതും വെച്ച് ഞാൻ വർക്കൗട്ടും ചെയ്തതെന്ന് റിമി പറയുന്നുണ്ട്. കഴുത്ത് തിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും ശരീരം മുഴുവൻ വേദനയാണെന്നും ഫിസിയോതെറാപ്പി എല്ലാം ചെയ്ത് പഴയ രീതിയിൽ ആയി വരുന്നുണ്ടെന്നും റിമി വ്യക്തമാക്കുന്നു. എല്ലാം ഇപ്പോൾ സുഖമായി വരുന്നു എന്നും റിമി പറയുന്നുണ്ട്.